ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഇന്ന് എന്തൊക്കെയാണ് കറികളെന്ന് നോക്കാം. ഇന്ന് പച്ചക്കായും പിന്നെ ക്യാരറ്റും കൂടി ഉപ്പേരി ഉണ്ടാക്കിയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ ചെമ്മീൻ കറിയാണ്, ചക്കക്കുരും ചെമ്മീനും തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ പപ്പടം വറുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചെമ്മീനും ചക്കക്കുരും കറി, പച്ചക്കായ ഉപ്പേരി, പപ്പടം. ഇനി ഊണ് കഴിച്ചു തുടങ്ങിയാലോ? അത് ഞാൻ ചെമ്മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൽ കുഴച്ചിട്ട് ഒരു പപ്പടം എടുത്തിട്ട് പൊടിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ചെമ്മീൻ കറി ഒരു രക്ഷയില്ല. ഇനി ആ പച്ചക്കായ കുറച്ചെടുക്കാം. പിന്നെ അതുപോലെ ചക്കക്കുരു കറിയും കുറച്ചെടുത്തിട്ട് നല്ലപോലെ ചോറിൽ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടവും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ചെമ്മീൻ കറിയും ചക്കക്കുരു നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കൂടെ പപ്പടം കൂടി ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.